മ്യാൻമറിലും തായ്ലൻഡിലുമുണ്ടായ ശക്തിയേറിയ ഭൂകമ്പത്തിൽ വ്യാപക നാശനഷ്ടം. മ്യാൻമറിൽ പള്ളി തകർന്ന് മൂന്ന് പേർ മരിച്ചു. പ്രാർത്ഥന നടക്കുന്നതിനിടയിലാണ് പള്ളി തകർന്നത്. ബാങ്കോക്കിൽ മുപ്പത് നില കെട്ടിടം തകർന്ന് മൂന്ന് പേർ മരിച്ചതായിട്ടും റിപ്പോർട്ടുണ്ട്. ഭൂകമ്പത്തിൽ തായ്ലൻഡിൽ തൊണ്ണൂറോളം പേരെ കാണാതായതായിട്ടാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. റിക്ടർ സ്കെയിലിൽ ഏഴ് ദശാംശം ഏഴ് തീവ്രത രേഖപ്പെടുത്തിയ വൻ ഭൂകമ്പമാണ് ഉണ്ടായത്. ബാങ്കോക്കിൽ നിർമ്മാണത്തിലിരുന്ന അംബരചുംബിയായ കെട്ടിടം ഭൂകമ്പത്തിൽ തകർന്ന് തരിപ്പണമാകുന്നതിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. കെട്ടിടത്തിനുള്ളിൽ നാൽപ്പത്തിമൂന്ന് പേർ കുടുങ്ങിക്കിടക്കുന്നതായി റിപ്പോർട്ടുകളുണ്ട്. കെട്ടിടം തകർന്നു വീഴുന്നതിന് പിന്നാലെ കെട്ടിടത്തിന് സമീപമുണ്ടായിരുന്ന ഒട്ടേറെ പേർ ഓടി രക്ഷപ്പെടുന്നതിന്റെയും ദൃശ്യങ്ങളും കാണാം. നീപെഡോവിലെ ആയിരം കിടക്കകളുള്ള ഒരു ആശുപത്രിയിലും ഭൂചലനം നാശം വിതച്ചുവെന്ന് റിപ്പോർട്ടുകളുണ്ട്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് പ്രാദേശിക സമയം പന്ത്രണ്ട് അൻപതിനാണ് മധ്യ മ്യാൻമറിൽ ഏഴ് ദശാംശം ഏഴ് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പവും ആറ് ദശാംശം എട്ട് തീവ്രത രേഖപ്പെടുത്തിയ തുടർചലനവും ഉണ്ടായത്. സാങ്കേങ് നഗരത്തിന് പടിഞ്ഞാറ് കിലോമീറ്റർ വടക്ക് പടിഞ്ഞാറായിട്ടും പത്ത് കിലോമീറ്റർ താഴ്ചയിലുമാണ് പ്രഭവ കേന്ദ്രമെന്ന് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ജിയോളജിക്കൽ സർവേ അറിയിച്ചു. തായ്ലൻഡും മ്യാൻമറിലും അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയും അന്താരാഷ്ട്ര സഹായം തേടുകയും ചെയ്തിട്ടുണ്ട്. ദുരിതബാധിതർക്ക് എല്ലാവിധ സഹായങ്ങൾ നൽകാൻ ഇന്ത്യ തയ്യാറാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിൽ അറിയിച്ചു. News desk Magnavision. ഈജിപ്തിന്റെ കിഴക്കൻ മേഖലയിൽ ചെങ്കടലിൽ പവിഴപ്പുറ്റുകൾ കാണാൻ പോയ അന്തർവാഹിനിയായ സിൻബാദ് തകർന്നു. ആറ് റഷ്യക്കാർക്ക് ദാരുണാന്ത്യം. വ്യാഴാഴ്ചയുണ്ടായ അപകടത്തിൽ അൻപത് പേരുമായി കടലിന് അടിയിലേക്ക് യാത്ര തിരിച്ച അന്തർവാഹിനിയാണ് അപകടത്തിൽപ്പെട്ടത്. റഷ്യ, ഇന്ത്യ, നോർവേ, സ്വീഡൻ എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള നാൽപ്പത്തിയഞ്ച് വിദേശ വിനോദസഞ്ചാരികളും അഞ്ച് ക്രൂ അംഗങ്ങളുമായിരുന്നു സിൻബാദ് എന്ന അന്തർവാഹിനിയിലുണ്ടായിരുന്നത്. ഇതിൽ മുപ്പത്തിയൊൻപത് പേരെ കടലിൽ നിന്ന് രക്ഷിക്കാനായി എന്നാണ് അധികൃതർ വിശദമാക്കുന്നത്. പരിക്കേറ്റ യാത്രക്കാരിൽ ഏറെയും ചികിത്സ ലഭ്യമാക്കി ഇവർ താമസിച്ചിരുന്ന ഹോട്ടലുകളിലേക്കും ആശുപത്രികളിലേക്കുമായി താമസിപ്പിച്ചിരിക്കുന്നതായിട്ടാണ് ഷുർഗദയിലെ റഷ്യൻ കോൺസുലേറ്റ് വിശദമാക്കുന്നത്. ചെങ്കടലിലെ കടലിനടിയിലെ പവിഴപ്പുറ്റുകളും മത്സ്യസമ്പത്തും കാണാനുള്ള അവസരം നോക്കി നിരവധി വിനോദസഞ്ചാരികളാണ് മേഖലയിലേക്ക് എത്തുന്നത്. കടലിനടിയിൽ ഇരുപത്തഞ്ച് മീറ്റർ ആഴത്തിലേക്ക് പോവാൻ സജ്ജമായതാണ് നിലവിൽ തകർന്ന സിൻബാദ് എന്ന അന്തർവാഹിനി എന്നാണ് ലഭ്യമാകുന്ന വിവരം. ആളുകൾ അന്തർവാഹിനിയിലേക്ക് കയറുമ്പോൾ തന്നെ സിൻബാദ് മുങ്ങാൻ ആരംഭിച്ചതായും തുറന്നു കിടന്ന വാതിലിലൂടെ കടൽവെള്ളം അന്തർവാഹിനിയിലേക്ക് ഇരച്ചു കയറിയെന്നുമാണ് അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടവർ വിശദമാക്കുന്നത്. പവിഴപ്പുറ്റിലിടിച്ച് പ്രഷർ സംവിധാനം തകർന്നതാണ് അപകടത്തിന് പിന്നിലെന്നും റിപ്പോർട്ടുകൾ പരാമർശിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മാസത്തിൽ അറ്റ്ലാന്റിക് സമുദ്രത്തിൽ തകർന്ന ടൈറ്റന് സമാനമായ രീതിയിലാണ് സിൻബാദും തകർന്നത് എന്നാണ് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നിരവധി സമാനതകളാണ് ഇരു അപകടങ്ങളിലുമുള്ളത്. കടലിനടിയിലെ വിസ്മയങ്ങൾ തേടിയെത്തിയ സഞ്ചാരികളാണ് രണ്ട് സംഭവത്തിലും കൊല്ലപ്പെട്ടത്. കടലിനടിയിൽ എഴുപത്തിരണ്ട് അടിയോളം താഴ്ചയിലാണ് സിൻബാദ് തകർന്നത്. News desk Magnavision.
അമേരിക്കയിലെ ക്യാമ്പസുകളിലെ ഫലസ്തീൻ അനുകൂല പ്രതിഷേധങ്ങളുമായി ബന്ധപ്പെട്ട് മുന്നൂറിലധികം പേരുടെ വിസ റദ്ദാക്കിയതായി സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ. പ്രതിഷേധിക്കുന്നവരെ ഭ്രാന്തുള്ളവരെന്ന് റൂബിയോ ആക്ഷേപിച്ചു. ഇനി ദിവസേന നടപടിയുണ്ടാവുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ട്രംപ് അധികാരമേറ്റതിന് പിന്നാലെ ഇസ്രയേലിന്റെ യുദ്ധത്തെ വിമർശിക്കുന്ന ഫലസ്തീനെ അനുകൂലിക്കുന്ന വിദ്യാർത്ഥികൾക്കെതിരെ നടപടിയെടുക്കുകയാണ്. കൊളംബിയ സർവകലാശാലയിലെ പ്രതിഷേധങ്ങൾക്ക് നേതൃത്വം നൽകിയ മഹ്മൂദ് ഖലീൽ ഉൾപ്പെടെ സ്ഥിരതാമസ അനുമതിയുള്ളവരെയും നാടുകടത്താൻ അധികൃതർ തീരുമാനിച്ചു. ഏഴ് വയസ്സു മുതൽ യു എസിൽ ജീവിക്കുന്ന, നിലവിൽ കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന ഇരുപത്തിയൊന്നുകാരിയായ യുൻസിയോ ചുങ്ങിനെയും നാടുകടത്താൻ ഉത്തരവിട്ടു. ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റ് നീക്കത്തിനെതിരെ കോടതിയെ സമീപിച്ചിരിക്കുകയാണ് യുൻസിയോ ചുങ്. അഭിപ്രായ സ്വാതന്ത്ര്യത്തിനും പ്രതിഷേധ പ്രകടനങ്ങൾക്കുമുള്ള ഭരണഘടനാപരമായ അവകാശങ്ങളെ അടിച്ചമർത്താനാണ് ട്രംപ് ഭരണകൂടം ശ്രമിക്കുന്നത് എന്ന് വിദ്യാർത്ഥിനി ഹർജിയിൽ ആരോപിച്ചിട്ടുണ്ട്. News desk Magnavision. ജഡ്ജിമാരുടെ നിയമനങ്ങളിൽ രാഷ്ട്രീയ ഇടപെടൽ വർദ്ധിപ്പിക്കുന്ന നിയമം പാസാക്കി ഇസ്രായേൽ പാർലമെന്റ്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുന്നോട്ട് വെച്ച പരിഷ്കരണ നിയമങ്ങൾക്കെതിരെ വർഷങ്ങളായിട്ട് പ്രതിഷേധം തുടർന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് വ്യാഴാഴ്ച നിയമം പാസാക്കിയത്. അറ്റോർണി ജനറൽ ഗാലി ബാരവ് മിയാരയെ പിരിച്ചുവിടാൻ തീരുമാനിക്കുകയും ആഭ്യന്തര സുരക്ഷാ ഏജൻസിയുടെ തലവനായ റോണൻ ബാറിനെ പുറത്താക്കുകയും ചെയ്തതിനെ തുടർന്ന് സുപ്രീം കോടതിയുമായി കേസ് നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് പുതിയ നിയമം. പുതിയ നിയമത്തിനെതിരെ വ്യാഴാഴ്ച ഇസ്രയേലിൽ ആയിരങ്ങൾ അണിനിരന്ന പ്രതിഷേധം നടന്നു. ഇസ്രയേൽ ജനാധിപത്യത്തിന്റെ ശവപ്പെട്ടിയിലടിച്ച ആണിയാണ് നിയമമെന്നും ഇത് തീർത്തും പരാജയമാണെന്നും വിമർശനങ്ങൾ ഉയർന്നിട്ടുണ്ട്. നിയമം പാസാക്കിയതിനെതിരെ പ്രതിപക്ഷം സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകി. News desk Magnavision.